അപ്പോൾ നബിദിനാവധിക്ക് വേണ്ടിയിട്ട് ഉമ്മാൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. അങ്ങനെ ശനിയാഴ്ച ശനിയാഴ്ച ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. പുഴയിൽ കുടുംബാംഗങ്ങളോടൊപ്പം വന്നു, അതിൽ വീണു, ഒഴുക്കിൽപ്പെട്ടു, പിന്നെ കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ഫയർഫോഴ്സിൻ്റെയും നാട്ടുകാരുടെയൊക്കെ തെരച്ചിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് പറശ്ശിനിക്കടവിൽ നിന്നാണ് ഈ കുട്ടിയുടെ മയ്യത്ത് കണ്ടെത്തിയൊരു വാർത്ത.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
ഉസ്താദ് ഭയങ്കരമായിട്ട് ആ മോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്രേ. അപ്പം ഞാൻ ഇതൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദിൻ്റെ നമ്പർ ഒന്ന് തരും, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഉസ്താദിനെ വിളിച്ചു. മഷാ അല്ലാ, മിസ്ബാഹി എന്ന് പേരുള്ള ഒരു ബിരുദമുള്ള ഒരു ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ ഉസ്താദ്, അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റബീഉൽ അവ്വലിൽ മുത്തുനബിയുടെ പേരിൽ ഒരുപാട് swalath ചൊല്ലിയ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുസമ്മിൽ എന്ന പേരുള്ള ഒരു വിദ്യാർത്ഥിക്കുണ്ടായ വല്ലാത്തൊരു അത്ഭുതം. മലപ്പുറം ജില്ലയും Palakkad ജില്ലയൊക്കെ അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമത്തിലാണ് ഇവരുടെ താമസം. അവിടുന്ന് ആ ഉമ്മ വിളിച്ച് എന്നോട് പറഞ്ഞ ചില അനുഭവങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പങ്കുവെക്കുന്നത്. അതിനു മുൻപ് Irfana എന്ന് പേരുള്ള പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കഴിഞ്ഞ ദിവസം കണ്ണൂർ ഭാഗത്താണ്, മട്ടന്നൂർ ഭാഗത്ത് ഇവർ പുഴയിൽ വീണതാണത്ര ഈ Irfana. ഖലീലിൻ്റെയും സമീറിൻ്റെയും ഏക മകളാണ് പതിനെട്ട് വയസ്സുള്ള Irfana. അപ്പോൾ നബിദിനാവധിക്ക് വേണ്ടിയിട്ട് ഉമ്മാൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. അങ്ങനെ ശനിയാഴ്ച ശനിയാഴ്ച ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. പുഴയിൽ കുടുംബാംഗങ്ങളോടൊപ്പം വന്നു, അതിൽ വീണു, ഒഴുക്കിൽപ്പെട്ടു, പിന്നെ കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ഫയർഫോഴ്സിൻ്റെയും നാട്ടുകാരുടെയൊക്കെ തെരച്ചിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് പറശ്ശിനിക്കടവിൽ നിന്നാണ് ഈ കുട്ടിയുടെ മയ്യത്ത് കണ്ടെത്തിയൊരു വാർത്ത കണ്ടു. ഞാനിതിങ്ങനെ ആലോചിച്ചു, ഏക മകള്, വല്ലാത്തൊരു സങ്കടം, അതും പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മളെല്ലാവരും വീഡിയോ കാണുന്ന നമ്മളെല്ലാവരും ആ ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇതിനിടയിൽ തന്നെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്, എല്ലാതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു Irfana എന്ന് പേരുള്ള പതിനെട്ട് വയസ്സുള്ള കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിലുള്ള ഇർഫാനയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, റഹ്മത്ത് കൊടുക്കട്ടെ, രക്തസാക്ഷികളുടെ പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ഉമ്മ എന്നോട് വിളിച്ചിട്ട് പറയുകയാണ്, ഇതിൻ്റെ ഇതൊരു പാവങ്ങളാണ് ഇവർ. ഇവരവിടെ വന്നിട്ടൊരു ഒന്ന് രണ്ട് വർഷമായിട്ടുള്ള ഈ മഹലിൽ താമസം തുടങ്ങിയിട്ട് ഇവരെ ഭർത്താവ് അവർ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ ഈ ഒരു ഉമ്മാക്ക് ഈ ഒരു മുസമ്മിൽ എന്ന് പേരുള്ള മദ്രസയിലെ ഏഴാം ക്ലാസ്സിൽ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. സ്കൂളിൽ വരുന്ന മിക്ക ഫ്രണ്ട്സിൻ്റെ കയ്യിലും സൈക്കിളുണ്ട്. എനിക്കൊരു സൈക്കിള് വാങ്ങണം എന്നുള്ളത് ഉമ്മനോട് പറഞ്ഞു. ഉമ്മ ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിള് മതി. അപ്പോൾ ഉമ്മ നോക്കിയിട്ടൊരു നല്ല സൈക്കിള് കടയിൽ കിട്ടണമെങ്കിൽ തന്നെ ഒരു നാലായിരം അയ്യായിരം രൂപ വേണം. ഈ ഉമ്മയാണെങ്കിൽ വീടുകളിലൊക്കെ ഇങ്ങനെ ചെറിയ പണിക്ക് പോയിട്ട് കിട്ടുന്ന, അവിടെ നിന്ന് വലിയ കാശൊന്നും അതിനില്ല, അവിടെ നിന്ന് വല്ല ഭക്ഷണം ബാക്കിയുണ്ടെങ്കിൽ കൊണ്ടും അത് നന്നായിട്ട് തിന്നും, ചെറിയതെന്തെങ്കിലും കിട്ടും, അതന്നെ ഒരുപാട് കുറ്റം കൊണ്ട് കൂലിയാണ്. അങ്ങനെ കഴിഞ്ഞു പോണ ഒരു കുടുംബമാണ്. അപ്പോൾ അവർക്കൊരു സൈക്കിള് മോൻക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കൂല. ഇവൻ അങ്ങനെ ആഗ്രഹങ്ങളൊന്നും പറയലില്ല, നല്ല വസ്ത്രങ്ങൾ പറയലില്ല. ഇവനക്കറിയാം ഉമ്മാൻ്റെ അവസ്ഥ അറിയാം, ഉപ്പ ഉപേക്ഷിച്ച് പോയതാണ്, ഉപ്പ നോക്കാനില്ല, അതുകൊണ്ട് തന്നെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ കൂട്ടുകാരൊക്കെ കളിക്കാൻ വരുന്നിടത്തേക്ക് സൈക്കിളുണ്ട്, എല്ലാത്തിനും സൈക്കിളുണ്ട്. അങ്ങനെ ഇവനിക്കൊരു ആഗ്രഹം തോന്നി സൈക്കിളൊന്ന് വാങ്ങണം. ഉമ്മാട് പറഞ്ഞു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ മതി. ഉമ്മ അന്വേഷിച്ചു, സൈക്കിൾ അല്ലേ കിട്ടിയില്ല. അങ്ങനെ ഉമ്മ ഇടക്കിടക്ക് ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോകലുണ്ട്. നല്ലൊരു ഉസ്താദാണ്, ഒരു സൂഫി സാന്നിധ്യമുള്ള ഉസ്താദാണ്. ഉസ്താദിനോട് ഇങ്ങനെ പറഞ്ഞു, മോൻക്കൊരു സൈക്കിള് വാങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു ഇൻഷാ അല്ലാ നടന്നോളും, swalath നന്നായിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇവനോട് ഉമ്മ ആ അങ്ങനെ പറഞ്ഞു, ഇൻഷാ അല്ലാ മോനക്ക് സൈക്കിള് വാങ്ങാടാ, ഈ ഒരു കാര്യം ചെയ്യും, റബീഉൽ അവ്വലില് ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇവന് swalath ചെല്ലുന്നത് മാത്രമല്ല, ഇവൻ ഡയറിയിൽ എഴുതി വെക്കും എത്ര സ്വലാത്താണ് ദിവസം ചെല്ലുക, ഡേറ്റ് എഴുതി വെക്കും. അങ്ങനെ റബീഉൽ അവ്വലിന് ഇവൻ swalath എല്ലാം തുടങ്ങി. അങ്ങനെ മദ്രസയിൽ ഇവൻ ദഫിന് കൂടിയിട്ടുണ്ട്. ദഫിന് പഠിക്കാൻ തന്നെ പതിമൂവായിരം രൂപയാണ് ഈ ദഫ് പഠിപ്പിക്കുന്ന മാസ്റ്റർക്ക് കൊടുക്കാനുള്ള കാശ്. ആ പതിമൂവായിരം രൂപയിൽ ദഫിന് കൊണ്ടുവരേണ്ട ഡ്രസ്സ് അവർ കൊണ്ടുവരും, ദഫ് അവർ കൊണ്ടുവരും, തൊപ്പി ഇതൊക്കെ അവർ കൊണ്ടുവരും. പക്ഷെ പതിമൂവായിരം രൂപ കൊടുക്കണം. അതിന് ഓരോ ആളുകളും ആയിരത്തോളം രൂപ എന്ത് ചെയ്യാനുണ്ട്, ഈ ദഫിന് കൊടുക്കണ കുട്ടി പങ്കെടുത്ത് കൊടുക്കാനുണ്ട്. ഇവനെ സംബന്ധിച്ചിടത്തോളം ആയിരം രൂപ കൊടുത്ത് ദഫ് പഠിക്കാനുള്ള പാകതൊന്നും ആ കുടുംബത്തിലില്ല. ഇതറിഞ്ഞ ഉസ്താദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അഞ്ഞൂറ് രൂപ ഞാൻ നൽകാം, ബാക്കി അഞ്ഞൂറെങ്കിലും ഉമ്മാനെ കൊണ്ട് തരാൻ പറഞ്ഞു സദർ ഉസ്താദിന്. അങ്ങനെ അങ്ങനെ പഠിച്ചിട്ട് ദഫ് മത്സരം കഴിഞ്ഞിട്ട് അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു നാട്ടിലെ nabidhinam ത്തിന് സമ്മാനമായിട്ട് ദഫ് മുട്ടിൽ മത്സരം ആ ഒരു പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കൊക്കെ ഏഴായിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു സൈക്കിളാണ് സമ്മാനം. അപ്പോൾ ആ ഒരു നാട്ടിൽ സാധാരണ ഒരു കപ്പും സോസറോ അല്ലെങ്കിൽ ജഗ്ഗ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ ശേഷിയുള്ള ഒരു ചെറിയ കമ്മിറ്റിയാണ്. പല മദ്രസകളിലും സമ്മാനങ്ങൾ ഹെവി സമ്മാനങ്ങളുണ്ട്, ചിലതിലൊക്കെ സാധാരണ സമ്മാനങ്ങളൊക്കെ കിട്ടുന്നത്. അങ്ങനെയാണ് ആ വർഷങ്ങളുടെ പതിവുള്ളത്. അപ്പോൾ അന്ന് അവിടെ ഒരു ഏഴായിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള സൈക്കിൾ ഒരാൾ സ്പോൺസർ ചെയ്തു. ആ സമ്മാനം സ്റ്റേജിൽ ഇങ്ങനെ വെച്ചിക്കാണ്. എന്നിട്ടാണ് കുട്ടികളുടെ പാട്ടും. ഇവനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഈ ദഫ്മുട്ടൽ മത്സ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കാണ് ഈ ഒരു സൈക്കിള് സമ്മാനം. ഒരു സൈക്കിളിന് ഏഴായിരത്തഞ്ഞൂറ് റുപ്യ വിലയാണ്. ഇവൻ ആഗ്രഹിച്ചൊരു സൈക്കിള് ആ സ്റ്റേജിൽ കാണാണ്. ഇവൻ ആഗ്രഹിച്ചു, ഹബീബായ നബിയുടെ പേരിൽ ഞാൻ എത്ര swalath ചൊല്ലി. അങ്ങനെ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ മോൻ്റെ swalath. ഉമ്മ ആലോചിച്ചത് ആ ഒരു ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, swalath ചൊല്ലിക്കോളും, ബാക്കിയൊക്കെ തങ്ങൾ നോക്കിക്കോളും, ഹബീബായ നബി നോക്കിക്കോളും എന്ന് പറഞ്ഞു. ആ ദഫ്മുട്ട് കളിയൊക്കെ കഴിഞ്ഞു, സൈക്കിളൊക്കെ വാങ്ങി. ഇവൻ വളരെ ഹാപ്പി ആയിട്ട് ഉമ്മാട് വന്ന് പറഞ്ഞിട്ട് ഇവൻ ഈ ഡയറി ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇവൻ സത്യത്തിൽ ഡയറിയിൽ സലാത്ത് ചൊല്ലിയ കഥയൊന്നും ഉമ്മാക്കറിയില്ല, സലാ എഴുതി വെച്ചതൊക്കെ. അപ്പോൾ ആദ്യത്തെ ദിവസം ഇവന് നൂറ് swalath ചൊല്ലി. പിന്നെ അവിടുന്ന് സ്വലാത്തിൻ്റെ എണ്ണം കൂടി. റബീഉൽ അവ്വൽ പന്ത്രണ്ട് ശനിയാഴ്ചയാണ് ഈ മദ്രസയിലെ പരിപാടി നടക്കുന്നത്, പതിമൂന്ന്. ആ ദിവസങ്ങളോളം ഇവൻ ആയിരക്കണക്കിന് സ്വലാത്തുകൾ ഇവൻ ചൊല്ലി, ഒരു ലക്ഷത്തിലധികം swalath ഇവൻ ടോട്ടലി ചൊല്ലിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഉമ്മ ഇത് സദർ ഉസ്താദിനോട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, ഇങ്ങനെ തൻ്റെ മോന് swalath ചൊല്ലിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് ഭയങ്കരമായിട്ട് ആ മോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്രേ. അപ്പം ഞാൻ ഇതൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദിൻ്റെ നമ്പർ ഒന്ന് തരും, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഉസ്താദിനെ വിളിച്ചു.
മാഷാ അല്ലാഹ് മിസ്ബാഹി എന്ന് പേരുള്ള ഒരു ബിരുദമുള്ള ഒരു ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ ഉസ്താദിനോട് പറയണം, ഉസ്താദെ ഇന്നയാൾ ഉസ്താദെന്ന് വിളിക്കാം, ഞാൻ പിന്നെ ഉസ്താദൊന്നും വിളിക്കണ്ട, ഞങ്ങൾ പേര് വിളിച്ചാൽ മതി. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഒരു nabidhinam ത്തിന് സമ്മാനം വാങ്ങണമെങ്കിൽ കമ്മിറ്റിയിലുള്ള ആളുകൾ പിരിക്കാനിറങ്ങി ചെറിയൊരു തുക കിട്ടിയിട്ട് ഒരു ജഗ്ഗ് അല്ലെങ്കിൽ ഒരു ഒരു കുണ്ടം പിഞ്ഞാണം പോലത്തെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെയാണ് പൊതുവേ കിട്ടൽ. മറ്റുള്ള സ്ഥലങ്ങളിലേതുപോലെ വലിയ സമ്മാനങ്ങളൊന്നും ഇവിടെ കൊടുക്കലില്ല. അങ്ങനെ ഇതുകൊണ്ടൊക്കെ ഞങ്ങളുടെ മനസ്സ് സംതൃപ്തമാണ്. ഈ ഒരു nabidhinam ത്തിൻ്റെ പരിപാടി നടക്കുന്ന വ്യാഴാഴ്ചയാണ് ഒരാൾ വന്നിട്ട് എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് സമ്മാനമാണ്? എൻ്റെ മനസ്സിൽ ഓടിയത് ആ ഒരു സമയത്ത് നല്ല കുറച്ച് ഈ ചൂടാറാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പാത്രങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടുക്കളയിലൊന്നും ഉപകാരം ഉണ്ടാവും. അപ്പോൾ ഈ മനുഷ്യൻ പറയാണ്, എന്താണ് അങ്ങനത്തെ വല്ല പാത്രങ്ങൾ സ്പോൺസർ ചെയ്യാൻ പറ്റുക? അതൊന്നുമല്ല, ഈ ദഫ് മുട്ടിൽ കളിക്കുന്ന കുട്ടികൾക്കാണ് എൻ്റെ സമ്മാനം. അവരൊക്കെ ആൺകുട്ടികളല്ലേ, അവർക്കൊക്കെ ഞാൻ ഓരോ നല്ല സൈക്കിൾ ഞാൻ കൊടുക്കുകയാണെന്ന് പറയും. അപ്പോൾ ഈ മനുഷ്യൻ ആ മഹല്ലുകാരനല്ല, ഒരു ഒരു നിലക്കും ആ നാട്ടുകാരായിട്ട് ബന്ധമില്ല. അപ്പോൾ നിങ്ങൾ ആരാണ്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് അപ്പുറത്തുള്ള ഒരാളാണ്. അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഞാനിങ്ങനെ ഈ ഈ ഒരു ഉമ്മ കാണാൻ പോയാത്ത ഒരാളുണ്ടല്ലോ, ഒരു സൂഫി സാന്നിധ്യമുള്ള ഉസ്താദ്, അതിൻ്റെ അടുത്ത് പോകുന്ന അദ്ദേഹത്തോട് ഒക്കെ പ്രാർത്ഥിക്കാൻ പറയുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു ആഗ്രഹം നിറവേറ്റിയപ്പോൾ തങ്ങൾ പറഞ്ഞെന്ത്, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും കുട്ടികൾക്ക് nabidhinam ത്തിന് എന്തെങ്കിലും സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത്, അത് ആർക്ക് കൊടുക്കണമെന്നോ എവിടെ കൊടുക്കണമെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ മനുഷ്യൻ തോന്നി, ഈ ഒരു ഗ്രാമത്തിലുള്ള നാടിനൊക്കെ തൊട്ടടുത്തൊക്കെ തന്നെയാണ്, കുട്ടികൾക്കൊന്നും വലിയ സമ്മാനങ്ങളൊന്നും കിട്ടാറില്ല എന്നറിഞ്ഞിട്ട് അവിടുത്തെ കുട്ടികൾക്കൊരു പതിമൂന്ന് സൈക്കിൾ പതിമൂന്ന് സൈക്കിൾ ഒരു സൈക്കിളിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട് അങ്ങനെ മനുഷ്യന് ഓഫർ ചെയ്യാൻ. അപ്പോൾ ആ ഉസ്താദ് പറയാണ്, ആ മിസ്ബാ ഉസ്താദ് പറയാണ്, ഒരു പക്ഷേ ആ ഒരു മുസമ്മിൽ എന്ന് പേരുള്ള കുട്ടിയുടെ സ്വലാത്തിൻ്റെ പവർ കൊണ്ടായിരിക്കും കേട്ടോ ആ ഒരു മനുഷ്യൻ ഇവിടെ എത്തിച്ചത്, ആ ഒരു സൈക്കിൾ സ്പോൺസർ ചെയ്ത്. ഈ ഒരു മദ്രസയുടെ ചരിത്രത്തിലില്ല ഇത്രയും നല്ലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഹബീബായ നബിയുടെ പേരിൽ നമ്മൾ swalath ചെല്ലുമ്പോൾ അത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അത് അള്ളാഹു കാണും, റസൂലുള്ള കാണും. എത്രയോ ഗ്രന്ഥങ്ങൾ അത് സാക്ഷ്യപ്പെടുത്തിയതാണ്. ആ മിസ്ബാ ഉസ്താദിനോട് വിളിച്ചിട്ട് പറയണം, ഒരു പക്ഷെ ആ ചെറിയ കുട്ടിയുടെ മനസ്സ് മനസ്സിൻ്റെ ആ ഒരു ശുദ്ധതയായിരിക്കാം ആ swalath ചൊല്ലിയപ്പോൾ കിട്ടിയൊരു പ്രതിഫലം, അള്ളാഹു ദുനിയാവിൽ നിന്ന് കൊടുത്തൊരു സമ്മാനം ആ കുട്ടിക്ക് മനസ്സുകൊണ്ട് വലിയ സന്തോഷമാണ്. മിസ്ബാ ഉസ്താദ് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു. നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ നമ്മൾ ഇത് സൈക്കിൾ കിട്ടാൻ വേണ്ടി swalath ചൊല്ലിക്കുക എന്നുള്ളതല്ല, ഹബീബായ നബിയുടെ ഇഷ്ടം, ആ കുട്ടിയുടെ ഉള്ളിലുള്ളൊരു ആഗ്രഹമാണ് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ. ഒരു വാപ്പയില്ല, എടാപ്പാരില്ല, മാമന്മാരില്ല. ആ ഉമ്മ അധ്വാനിച്ചുണ്ടാക്കിയ കാശുകൊണ്ട് ഒരു ഏഴായിരത്തഞ്ഞൂറ് റുപ്യ മാറ്റി വെച്ചിട്ട് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാനുള്ള പാകതയൊന്നും ആ ഉമ്മാക്കില്ല. ആ ഉമ്മാക്ക് ആ ഒരു ഉസ്താദ് പറഞ്ഞു കൊടുത്തൊരു വാക്കാണ് സ്വലാത്തന്നെ ചൊല്ലിക്കോള്, സൈക്കിൾ അങ്ങോട്ട് കിട്ടിക്കോളുന്നൊരു വാക്ക്. ആ ഒരു വാക്ക് ഹബീബായ നബി ഇഷ്ടപ്പെടുന്നൊരു ഉസ്താദിൻ്റെ വാക്കായതുകൊണ്ട് അവിടെ ആളുകൾ എത്തിച്ചു. ഒരു സൈക്കിൾ ആ കുട്ടിക്ക് കിട്ടി. മാഷാ അല്ലാ. ഇങ്ങനെ എത്ര അത്ഭുതങ്ങൾ, ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ അത്ഭുതങ്ങൾ. swalath ചെല്ലുക, സ്വലാത്തിന്റെ മഹത്വം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ. ഹബീബായ നബിയെ തന്നെ സ്വപ്നം കാണുന്നവരുണ്ട്, മനാമിൽ കാണുന്നവരുണ്ട്. അതൊരിക്കലും നിങ്ങൾ പങ്കുവെക്കരുത് കേട്ടോ. സ്വപ്നം കണ്ട ആളുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ എല്ലാവരോടും പറയണ്ട. ഹബീബായ നബിയുടെ പേരിൽ ഈ ഒരു റബീഉൽ അവ്വലിന് കൃത്യമായിട്ട് സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിയിട്ട് അതൊക്കെ എഴുതി വെച്ചിട്ട് ആ സ്വലാത്തിൽ സന്തോഷിക്കുന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് സ്വലാത്തിൻ്റെ ഗ്രൂപ്പ്, ഞങ്ങൾ ഇത്ര swalath ചൊല്ലി. ഇതൊന്നും ലോകമാന്യത്തിന് വേണ്ടിയിട്ടോ ആളുകളെ കാണിക്കാനൊന്നുമല്ല. ഹബീബായ നബിയോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് നമ്മൾ swalath ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഈ ദുനിയാവിൽ നിന്ന് തന്നെ അതിൻ്റെ സന്തോഷങ്ങൾ നമുക്ക് കിട്ടും. എത്രയോ പേർക്ക് എത്രയോ അനുഭവങ്ങളുണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ പറ, swalath ചൊല്ലിയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഭൗതികമായിട്ട് സന്തോഷം, ഈ ഈ നാ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കിട്ടിയ സന്തോഷങ്ങളുടെ അനുഭവങ്ങളുടെ ആളുകളുണ്ടോ? അത്ര നൂറുകണക്കിന് ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ എനിക്കൊരുപാട് സന്തോഷങ്ങൾ തോന്നിയിട്ടുണ്ട്. നമ്മളെപ്പോഴും ചൊല്ലേണ്ടതെന്നാണ് ഹബീബ നബിയുടെ പേരുള്ള swalath. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതം നമ്മൾ swalath കൊണ്ട് നമ്മൾ ധന്യമാക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നലെ ഒരുപാട് പേര് ഗ്രഹണ നിസ്കാരം നിസ്കരിച്ച ആളുകൾ പറഞ്ഞിരുന്നു, ഗ്രഹണം കണ്ട ആളുകൾ പറഞ്ഞിരുന്നു. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എല്ലാവരും കൃത്യമായ ആൻസറായി. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, മദീന എന്ന് പറയുന്ന ഹബീബ നബിയുടെ മണ്ണിൻ്റെ പഴയ പേര് യസിരിബ് എന്നാണ്. യസിരിബ് എന്നാണ് പേര്. അവിടെ ജൂതന്മാർ, ജൂതഗോത്രങ്ങൾ താമസിച്ചിരുന്നു. ഒരു ഒന്നാം നൂറ്റാണ്ട് മുതലേ അവർ ജൂതന്മാർ അവിടെ താമസിച്ചിരുന്നു. എത്ര ജൂതഗോത്രങ്ങളാണ് മദീനയിൽ താമസിച്ചിരുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ പറയണു ഒരു ഗോത്രം, മറ്റൊന്ന് രണ്ട് ഗോത്രം, അതല്ല മൂന്ന് ഗോത്രം. അങ്ങനെ മൂന്ന്, ഇതിലേതാണ് ശരി ഉത്തരം എന്നുള്ളത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.